പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ സായന്തന പൂക്കൾ എന്ന പേരിൽ വയോജന മഹോത്സവം സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം സംസ്ഥാന വയോജന കമ്മീഷൻ ചെയർമാൻ ശ്യാമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് സായന്തന പൂക്കൾ എന്ന പേരിൽ വയോജന സംഗമം, വയോജന മഹോത്സവം സംഘടിപ്പിച്ചു. രാവിലെ 9 മണിക്ക് കായിക കലാപരിപാടികളുടെ ഉദ്ഘാടനം പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട നിർവഹിച്ചു. വൈകുന്നേരം നടന്ന സമാപന പൊതുയോഗം സംസ്ഥാന വയോജന commission chairman Somaprasad Ex MP ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. കാര്യം, എല്ലാവർക്കും ഇങ്ങനെ ഒന്ന് ഒത്തുകൂടാനും നമ്മുടെ ഉള്ളിലുള്ള കലാ താല്പര്യങ്ങൾ ഇവിടെ ഒന്ന് പ്രകടിപ്പിക്കാനും ഒക്കെ, അതുപോലെ തന്നെ കായിക രംഗത്ത് താല്പര്യമുള്ളവർക്ക് അവരുടെ താല്പര്യങ്ങൾ പ്രകടിപ്പിക്കാനും ഒക്കെ തന്നെ ഒരു വലിയ അവസരം ലഭിച്ചു എന്നുള്ളതാണ്. കാരണം, ഇന്ന് സാർവദേശീയമായി ഒക്ടോബർ മാസം 1-ാം തീയതി ലോക വയോജന ദിനമായിട്ട് ആചരിച്ചു വരികയാണ്. വയോജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ലംഘിക്കപ്പെടുന്ന മൗലികാവകാശങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാവാനും അതോടൊപ്പം തന്നെ അവർ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തിയെടുക്കാനും.
വികസന നയരേഖാ പ്രകാശനം അഡ്വക്കേറ്റ് ജി സ്റ്റീഫൻ എംഎൽഎ നിർവഹിച്ചു. വിശിഷ്ടാതിഥിയായി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ പങ്കെടുത്തു. പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സനൽകുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ച് സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.